ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ മുടിക്ക് കൊടുക്കാവുന്ന ഒരു രണ്ട് മൂന്ന് തരം എണ്ണകളെ പറ്റി ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ വീഡിയോസ് ഞാൻ ഒരെണ്ണത്തിന് ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മുടി നല്ല പോലെ കറുപ്പാവാൻ, അതുപോലെ തന്നെ നര മാറുന്നല്ല, നര വരാതിരിക്കാനായിട്ട് നമുക്ക് മുൻകൂട്ടി നമുക്ക് കുട്ടികൾ തൊട്ട് വലിയവർക്ക് വരെ ചെയ്യാൻ പറ്റുന്ന ഒരു എണ്ണയുണ്ട്. അത് നമ്മുടെ വീട്ടിൽ തന്നെ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ നമ്മുടെ ചിരട്ടക്കരിയുടെ ഡൈനെ പറ്റി പറഞ്ഞല്ലോ, അതേ സാധനം തന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ എണ്ണയായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം നമുക്ക് വേണ്ടത് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വേണം കേട്ടോ. ആദ്യത്തെ ആദ്യം അതില്ലാണ്ട് നമുക്ക് എണ്ണ കാച്ചാൻ പറ്റില്ല. അപ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ വേണം. നമ്മൾ ഈ മേടിക്കുന്ന പാക്കറ്റിൽ നിന്ന് കിട്ടുന്ന വെളിച്ചെണ്ണയല്ല, ശുദ്ധമായ കൊപ്രാട്ടിയ വെളിച്ചെണ്ണ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒന്നോ രണ്ടോ നെല്ലിക്ക വേണം. പിന്നെ കുറച്ച് ഒരു പിടി കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഒരു പിടി മൈലാഞ്ചിയുടെ ഇല. ഇത് നല്ല പോലെ വെള്ളം ചേർക്കാണ്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരയ്ക്കാനായിട്ട് വെള്ളം ചേർക്കണമെന്ന് വെച്ചാൽ നമുക്ക് നെല്ലിക്കയിൽ ആ ഒരു വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അത് മാത്രം മതി. ബാക്കിയുള്ള ഇലകളൊക്കെ നമുക്കൊന്ന് അരഞ്ഞു കിട്ടാനായിട്ട്. അപ്പോൾ ആദ്യം നമ്മളത് അരച്ച് റെഡിയാക്കി വെക്കുക, വെളിച്ചെണ്ണ സെറ്റാക്കി വെക്കുക കേട്ടോ. പിന്നെ വേണ്ടത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ നല്ല കൊപ്രയായിട്ടുള്ള അതിൻ്റെ ചിരട്ട, ഈ നാളികേരം ഉള്ളിലുള്ള ചിരട്ടയല്ല, നമ്മൾ കൊപ്രയായിട്ട് അങ്ങനെ കിട്ടുന്ന ചിരട്ടയുണ്ടല്ലോ, അതാ അതാകുമ്പോൾ നമുക്ക് ഉള്ളിലത്തെ ചിരണ്ടി കളയാണ്ട് ഇച്ചിരി ലാഭം കിട്ടും. അതുകൊണ്ടാണ് അങ്ങനത്തെ ചിരട്ട തപ്പി നോക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്നോ രണ്ടോ മൂന്നോ, അതിനപ്പുറത്തോട്ട് വേണ്ട, മാക്സിമം മൂന്നെണ്ണം മതി. അപ്പോൾ അത് നല്ല പോലെ ഇതേപോലെ കത്തിച്ച് അതിൻ്റെ നല്ല കരി അങ്ങോട്ട് എടുക്കുക. വെണ്ണൂറ് പെടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കരി എടുക്കുക. എന്നിട്ട് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കാൻ പറ്റുന്നതാണെങ്കിൽ നല്ല പോലെ പൊടിച്ച് അരിച്ചെടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ അമ്മിക്കല്ലുമ്മ വെച്ചിട്ട് നല്ല പോലെ ഒന്നിങ്ങനെ കുത്തി ചതച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോഴും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. മിക്സിയുടെ ജാറിൽ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ അതാണ് ചെയ്യാനായിട്ട് നല്ലത്. അപ്പോൾ ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കിയിട്ട് നമ്മൾ കത്തിച്ചാൽ മതി കേട്ടോ. ചിരട്ടേനെ ചെറിയ ചെറിയ പീസുകളൊക്കെ ആക്കിയിട്ട് അങ്ങനെ കത്തിച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യം നമ്മൾ ഈ വെളിച്ചെണ്ണ ഒന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കണ ആ ഒരു ഐറ്റം ആദ്യം ഇട്ടിട്ടൊന്ന് കാച്ചി ഒന്ന് സെറ്റാക്കി എടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ഒരു ഏകദേശം ഒരു പരുവം. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ഈ ചിരട്ടക്കരി ഉണ്ടല്ലോ, അതും കൂടി അതിൽ ഒറ്റ ടീസ്പൂണ് വേണ്ടു. അപ്പോൾ നൂറ് വെളിച്ചെണ്ണയ്ക്ക് ഒരു ഒരു വലിയ ടീസ്പൂണില്ലേ, ആ ഒരു ടീസ്പൂണിൻ്റെ അളവിൽ എടുക്കാം.
അപ്പോൾ നൂറ് വെളിച്ചെണ്ണയ്ക്ക് ആ ഒരു വലിയ ടീസ്പൂണിൻ്റെ അളവിൽ എടുക്കാം കേട്ടോ. ഓവറാവരുത്, എന്തും നമ്മൾ പാകത്തിനെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതെടുത്തിട്ട് അതിലും കൂടി ഒന്ന് കരിയിക്കാനും പാടില്ല. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അടപ്പത്ത് വെച്ചിട്ട് വേറെ എവിടേക്കും പോകാൻ പാടില്ല, നമ്മളതിൻ്റെ അരിയിൽ തന്നെ ഉണ്ടാവണം. ചെറുതീയിൽ ആദ്യം എണ്ണ ചൂടാവണ വരെ വലിയ തീയിലിട്ടിട്ട് പിന്നെ ചെറുതീയിലാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒന്ന് അരിച്ചെടുക്കുക. എണ്ണയൊക്കെ സെറ്റായി ചൂടാറിയതിന് ശേഷം ഒരു നൈസ് തുണി വെച്ചിട്ട് അരിച്ചെടുക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ ആ കൊറ്റനൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ അരിച്ചെടുക്കാൻ പറയുന്നത്. അപ്പോൾ നല്ലപോലെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല കറുപ്പ് നിറമുള്ള എണ്ണയാണ് നമുക്ക് തലയിലേക്ക് കിട്ടുക, തേക്കാനായിട്ട് കിട്ടുക. അപ്പോൾ അത് നമ്മുടെ നര വരാതിരിക്കാനായിട്ട് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന എണ്ണയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിള്ളേരുകൾക്കൊക്കെ ഇതിപ്പോൾ നമ്മൾ കാരണന്മാരായിട്ട് നമ്മൾ പറഞ്ഞു വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാനും ഒരു പ്രയാസമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. ചിരട്ടാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് ഡൈ ആയിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഡൈ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ എണ്ണ തേച്ചാലും നല്ല റിസൾട്ട് കിട്ടണ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കൊച്ചു കുട്ടികൾ തൊട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ നര വന്നു എന്ന് വെച്ചിട്ട് അങ്ങനെ പേടിച്ചിരിക്കുന്നു വേണ്ട, നമുക്കത് മാറ്റി മാറ്റിയെടുക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നാച്ചുറലായിട്ട് തന്നെ ദൈവം നമുക്ക് ഇട്ട് തന്നിട്ടുണ്ട്. നമ്മളൊന്നും ശ്രദ്ധിച്ച് അതിനുവേണ്ടി സമയം കണ്ടെത്തി ചെയ്താൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും ചെയ്യും. ഇപ്പം നമ്മളിതിൽ ചേർത്തിട്ടുള്ള കറിവേപ്പിൻ്റെ ഇല മുടി കറക്കാനുള്ള സാധനമാണ്. മൈലാഞ്ചി നമ്മൾ ഹെന്നയ്ക്ക് ഉപയോഗിക്കുന്ന ഐറ്റമാണ്. നെല്ലിക്കയും മുടി കറക്കാൻ ഉപയോഗിക്കുന്നതാണ്, മുടിയുടെ വളർച്ച കൂട്ടണ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മൾ മുടി കറുപ്പിക്കാനുള്ള ഒന്നാണ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ച കൂട്ടുന്ന ഐറ്റങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് പക്ക റിസൾട്ട് നല്ല ഒരു നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പിക്കാവുന്ന ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അങ്ങനത്തെ എണ്ണ തേക്കേണ്ട വന്നിട്ടില്ലെന്നല്ല, ഇവിടെ നല്ല വെളിച്ചെണ്ണ ഞങ്ങൾക്ക് കിട്ടാനില്ല. നമ്മൾ ഈ പാക്കറ്റ് വെളിച്ചെണ്ണയിൽ കിട്ടിയിട്ട് ചെയ്തിട്ട് കാര്യമില്ല. അപ്പോൾ ഉണ്ടായിരുന്നപ്പോൾ നമ്മളിവിടെ ചെയ്ത് ഞാനിവിടെ തേക്കണ വെളിച്ചെണ്ണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എനിക്ക് തേക്കാൻ പറ്റില്ല, തൊട്ട് പറ്റണ പരിപാടി ചെയ്യണത് ഇതാണ്. ഇത് ഉപയോഗിച്ചാൽ പിന്നെ എനിക്ക് അങ്ങനെ ജലദോഷം എന്ന് പറയുന്ന സാധനം എനിക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തലോട്ടിമ്മലേക്കൊന്നും ഞാനിത് കൊടുക്കാറില്ല. തലേന്ന് തൊട്ട് പറ്റണ മുടി വല്ലാണ്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമ്മളൊന്ന് തൊട്ട് പറ്റണ പരിപാടി മാത്രമേ ചെയ്യാറുള്ളൂ. അത് ഇത് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഇതിലാകുമ്പോൾ നമുക്കിങ്ങനെ വീഴുമല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് ചെയ്യാനായിട്ട് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒതുക്കി കൊടുത്താൽ മതി. പിന്നെ ബാക്കി ഒന്ന് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ഈ തുമ്പിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം.
അപ്പോൾ ഇത് ഇത് എങ്ങനെ ഇത് എന്ത് വെളിച്ചെണ്ണ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉലുവ, കരിഞ്ജീരകം, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല. അപ്പോൾ നമ്മൾ ഉലുവയും കരിഞ്ജീരകം ആദ്യം ഒന്ന് പൊടിക്കുക. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് അവനെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം, ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇറക്കി വെക്കണോട് കൂടിയിട്ട് കറിവേപ്പിൻ്റെ ഇല ഇടുക. ആ ഒരു എണ്ണയുടെ സ്മെല്ലുണ്ടല്ലോ, നല്ലൊരു സ്മെല്ല് തന്നെയാണ്. നമ്മൾ തലയിൽ തേച്ചാൽ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തേച്ചാൽ പിന്നെ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ഇത് തന്നെയാണ് ഞാനിവിടെ ചെയ്യണത്. പിന്നെ നമ്മുടെ ഇത് മറ്റേ ചുവന്ന വെളിച്ചെണ്ണ, വെമ്പാലപ്പട്ടയുടെ വെളിച്ചെണ്ണ, ഞാൻ പെട്ടെന്ന് പേര് മറന്നുപോയി. അപ്പോൾ നമ്മളിത് ഇത് നമ്മളിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒലിവ് ഓയിലാണ് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് രണ്ടാണ് നമ്മളിവിടെ തലയിലേക്ക് ഒന്ന് തൊട്ട് പറ്റി കൊടുക്കുന്നത്. പിള്ളേർ നല്ലപോലെ തേച്ച് കുളിക്കുന്നുണ്ട്, എനിക്ക് പറ്റാണ്ട് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ രണ്ട് എണ്ണയും നമുക്ക് കൂടി ഇരിക്കുമ്പോൾ പിന്നെ നമുക്ക് മൂന്നാമത് ഒരെണ്ണത്തിൻ്റെ ആവശ്യമില്ല. എനിക്ക് കിട്ടുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടുകയാണെങ്കിൽ ഈ കരിയുടെ വെളിച്ചെണ്ണയും കൂടി നമ്മളൊന്ന് സെറ്റാക്കി വെക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടണ വെളിച്ചെണ്ണയാണ്. ഇപ്പോൾ വെമ്പാലപ്പട്ടയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് ഷോർട്ട് വീഡിയോ ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.